Bigg Boss season 7 big ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ഒരു ഉമ്മയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പക്ഷേ ചിലപ്പോൾ അറിയാൻ പറ്റും. കാരണം ആ ഉമ്മ ഭയങ്കര രീതിയിൽ വൈറലാണ്. ബീബി ഉമ്മ എന്നാണ് ഇവരുടെ പേര്. ഇവർ ഓരോ ദിവസം ബിഗ് ബോസിന്റെ എപ്പിസോഡ് കണ്ടിട്ട് ഇതിനെക്കുറിച്ചിട്ട് റിവ്യൂ പറയും. മകനും ഉമ്മയും കൂടിയാണ് റിവ്യൂ പറയുന്നത്. വളരെ രസകരമായിട്ടാണ് ഈ ഉമ്മയുടെ ഈ ഒരു റിവ്യൂ. ശരിക്കും ഈ ഉമ്മയുടെ ഈ ഒരു റിവ്യൂ കണ്ടിട്ട് ഏഷ്യനെറ്റ് ഉമ്മയെ നേരിട്ട് ക്ഷണിച്ചു. ലാലേട്ടനുമായിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ളൊരു അവസരം ഈ ഉമ്മയ്ക്ക് ലഭിച്ചു. കാരണം ഉമ്മ ഓരോ ദിവസവും വീഡിയോ കാണുമ്പോൾ ഈ ഓരോ കണ്ടസ്റ്റൻസിന്റെ ഈ ടാസ്കിനെ കുറിച്ചിട്ട് ഉമ്മ വളരെ രസകരമായ രീതിയിലുള്ള വീഡിയോകളാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും ആ ഒരു രസകരമായിട്ടുള്ള ഒരു വീഡിയോ ഉമ്മയുടെ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം ലാലേട്ടനുമായിട്ട് മീറ്റ് ചെയ്യുന്നത്, ലാലേട്ടൻ ഈ ഉമ്മയോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഒരു വീഡിയോയും കൂടെ നമുക്കൊന്ന് കാണാം. ആദ്യം നമുക്ക് ഈ ബീബി ഉമ്മ എന്ന് പറയുന്ന ബിഗ് ബോസ് ഉമ്മയുടെ ഈ റിവ്യൂ പറച്ചിൽ എങ്ങനെ ഉണ്ട് എന്ന് കേൾക്കാം. വളരെ രസകരമായിട്ടുള്ള ഒരു റിവ്യൂ ആണ്. തീർച്ചയായിട്ടും ഇത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഈ ഒരു വീഡിയോ. ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
നമ്മുടെ ബിഗ് ബോസ് കാണുന്ന ഒരു ഉമ്മയുണ്ട്, എല്ലാ ദിവസവും കണ്ടിട്ട് ലാലേട്ടൻ മെസ്സേജ് അയക്കുന്ന ഒരു ഉമ്മയുണ്ട്.
ഹലോ, എന്തോ ഉണ്ടെന്ന് വിശേഷം?
ആദിലെ ഭയങ്കര പ്രശ്നമാടാ അതിനകത്ത്.
ആര്?
ലാലേട്ടൻ്റെ ഒരു മെസ്സേജ്, ആദിലെ ഭയങ്കര പ്രശ്നം അതിനകത്ത്.
അതിനിപ്പോ എന്തോ ഈ നമ്മള്
ഭയങ്കര പ്രശ്നം എന്ന് പറയാ, മനീഷ് മെഡിസിൻ രാവിലെ കൊണ്ടുവന്ന് നൂറൊക്കെ കൊടുത്തപ്പോഴും ആക്ഷേപിക്കുവാങ്ങ്. ലാലേട്ടൻ ഒരു മെസ്സേജ് അയച്ച് പറയണം, നാളെ വരുമ്പം
ഛേ, അയക്കല്ലേ അയക്കല്ലേ, ചുമ്മാ ഇരി.
വാർക്കാൻ പറയണം. നാളെ ഒരു മെസ്സേജ് അയച്ച് പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഉമ്മാ ഉമ്മാ ദാണ്ട ഈ ആഴ്ച മൊത്തം കുളമാക്കിയതിന് നിങ്ങളുടെ അനീഷിനെ ദാണ്ട ജയിലിൽ പിടിച്ചിട്ട് കണ്ടാ?
ലാലേട്ടൻ ഒരു മെസ്സേജ് അയക്കട്ടെ, അല്ലാതെ പറ്റത്തില്ലടാ. അതിന് അനീഷിനെ ജയിലിൽ പിടിച്ചിടാൻ പിന്നെ ചെരുപ്പ് കമ്പനി തുടങ്ങിയപ്പോഴത്തേക്ക് അക്ബർ കുളമാക്കി.
ആ
പിന്നെ ഹോട്ടൽ ടാസ്കിനകത്ത് ഷാനവാസ് കുളമാക്കിയിട്ട് റിയാസിന്റെ ഫീസ് ഉരുവിട്ട് എന്തെല്ലാം ചെയ്ത്.
സുഖം.
അനീഷ് എന്തെങ്കിലും ചെയ്യുമ്പോഴുള്ള കുറ്റം. അനീഷിനെ എല്ലാവരും കിടന്ന് മണ്ടൻ മണ്ടൻ എന്ന് വിളിക്കുമ്പോ അനീഷ് മണ്ടൻ അല്ലെന്ന് തെളിയിക്കണ്ടേ?
മണ്ടനല്ലെന്ന് ജയിലിൽ കിടന്നാണോ തെളിയിക്കുന്നത്?
ആ അതിന് ജയിലിൽ കിടക്കുന്ന അത് പിന്നെ ശിക്ഷയല്ലേ, കഴിയുമ്പം പുറത്തു വരും.
അപ്പൊ ആരാതിരാന്നോ പോകുന്ന ഈ ആഴ്ച?
പുറത്തിട്ട് ആതിരയ്ക്ക് ഈ ആഴ്ച വിടാനൊക്കത്തില്ലല്ലോ. അഭിലാഷിന് വണ്ടി ഒന്നും നടക്കുന്നു, ഇനി അടുത്ത ആഴ്ചയല്ലേ വിടാനൊക്കൂ. ലാലേട്ടൻ നാളെ പോയിരിക്കും. ഞാൻ മെസ്സേജ് അയച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
ലാലേട്ടൻ നാളെ പൊരിച്ചില്ലെങ്കിൽ ഈ പരിപാടി നിങ്ങളങ്ങ് നിർത്തണം, എനിക്കതേ പറയാനുള്ളൂ.
ആ ലാലേട്ടൻ നാളെ പോയിരിക്കും ഉറപ്പായിട്ടും.
എല്ലാരും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഞാൻ പ്ലാൻ ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടാണോ ഇതുപോലെ ഇരുന്ന് ഇവർ പറയുന്നത്. ഞാൻ കട അടച്ച് വരുന്നത് 10 മണിക്കാണ്. വന്ന് കട അടച്ച് നേരെ വീട്ടിലോട്ട് വന്ന് തുറന്ന് കയറുന്ന അതേ കയറക്കമാണ് കയറുന്നത്. ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്, ഉമ്മാക്ക് മൈക്ക് പോലും വെച്ചിട്ടില്ല.
അത് ഞാൻ കണ്ടോണ്ടിരിക്കുവല്ലേ, കണ്ടോണ്ടിരുന്നിട്ട് ഞാൻ പറയുന്നതല്ലേ.
ആളുകൾ വിചാരിക്കുന്ന ഇതൊക്കെ ഞാൻ പറയിപ്പിക്കുന്നതാണ്.
അല്ല, ഞാനതീ നോക്കിയിരുന്നു.
നിങ്ങൾക്ക് ബുദ്ധിയില്ലാതെ നിങ്ങൾ ഓരോന്ന് വിളിച്ചു പറയുന്നത് ആളുകൾക്ക് അറിയത്തില്ല.
എനിക്ക് ബുദ്ധി ഉള്ളത് കൊണ്ടാ ഞാൻ പറയുന്നത്, ബുദ്ധി ഉള്ളത് കൊണ്ട് കണ്ടോണ്ടിരിക്കുന്നത് കൊണ്ടാ പറയുന്നത്.
കണ്ടോണ്ടിരുന്ന ഇവിടെ 100 ദിവസം കഴിയുമ്പോ അറിയും പറഞ്ഞിട്ട്
അനീഷിനെ അതിനകത്തിട്ട് പെരട്ടുവാ എല്ലാരും കൂടെ.
ഇവരുടെയൊക്കെ ആൾക്കാരുണ്ട് അറിയാവോ പുറത്ത്, ആർമിക്കാര്.
ആ വരട്ട്, എല്ലാ ആർമികളും കൂടെ വരട്ട്. വരുമ്പോഴത്തേക്ക് ഞാൻ സംസാരിച്ചോളാം അവരുടെ അടുത്ത്.
അമ്മ, നിങ്ങൾ പറയുന്നതിന്റെ അടി മൊത്തം പുറത്ത് എനിക്കായിരിക്കും കിട്ടുന്നേ.
അതെന്തിനാ നേരെ എന്റെ അടുത്ത് വരാൻ പറ, അവർക്ക് മറുപടി ഞാൻ കൊടുക്കൂടാ.
നിങ്ങൾ ഈ സത്യം പറഞ്ഞ അനീഷ് കഴിഞ്ഞ പ്രാവശ്യത്തെ ജിന്റോയെ പോലൊരു മണ്ടനാണെന്ന് ആളുകൾ
ഒരു മണ്ടനും അല്ല, മണ്ടനായിട്ട് അവ ഇത്രയും നാൾ നിന്നതാ. ഒരു മണ്ടനും അല്ല, അഭിനയമായിരുന്നു.
അഭിനയമായിരുന്നു.
അതാണ് ഗെയിമിന്റെ ഉദ്ദേശം.
നിങ്ങളിത് അഭിനയമാണെന്ന് അറിയില്ലാന്നോ?
ബുദ്ധി ബുദ്ധി.
നിങ്ങളിത് അഭിനയാന്നറിയില്ല.
ഞാൻ റിയലായിട്ട്.
അപ്പൊ ഇന്ന് അടിയില്ലല്ലേ?
ബുദ്ധി ബുദ്ധി. ഇന്ന് അടിയില്ല, അടിയൊക്കെ ഉണ്ട്.
അടിയില്ല.
ടാസ്ക് അങ്ങോട്ട് തുടങ്ങട്ടെ.
ലാലേട്ടൻ മെസ്സേജ് അയച്ചാ?
ലാലേട്ടൻ ഇപ്പൊ ഞാൻ മെസ്സേജ് അയക്കും.
അപ്പൊ ലാലേട്ടന് മെസ്സേജ് ബീബി ഉമ്മയെ കണ്ടല്ലോ അല്ലേ? എന്ത് രസകരമായിട്ടാണല്ലേ ഉമ്മ ഈ പിന്നെ ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ പറയുന്നത്. ഭയങ്കര വൈറലാണ് ഉമ്മ. അപ്പൊ ഉമ്മാക്ക് ഒരു അവസരം നമ്മുടെ ബിഗ് ബോസിലേക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലാലേട്ടനെ കാണുന്നതും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വരൂ, വരൂ മോനെ.
മതിയോ?
തലമുടിയൊക്കെ തടിയൊക്കെ നോക്കട്ടെ. ബാർബർ ഷാപ്പിൽ ഇരുന്ന് കാര്യം ചെയ്യുന്ന.
ബ്രിജേഷ്, ഇതൊന്ന് പിടിക്കും.
വരൂ, വരൂ.
ലാലേട്ടത് വീഡിയോ ആണ്.
ഗെയ്സ്, അങ്ങനെ ലാലേട്ടന്റെ മുമ്പിലെത്തി.
അതെ, സുഖാണോ?
സുഖമാണ്.
എന്താണ് അവരെയൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്യുന്നതാണ്?
ഉമ്മ വിറച്ച്.
ആണോ?
ലാലേട്ട
നമുക്കിന്ന് എല്ലാത്തിനും പിടിക്കണം ചട്ടമ്പികളെ, കേട്ടോ.
സ്വപ്നം പോലും കാണാൻ പറ്റാത്ത കാര്യം ലാലേട്ടന്റെ അടുത്ത് വന്ന് നിൽക്കുന്നു.
കരയില്ലേ കരയില്ലേ കരയില്ലേ?
ഞാൻ പറഞ്ഞ കേട്ടോ, അവരെയൊക്കെ ഒന്ന് കൊടുക്കണേ കേട്ടോ.
ആ ലാലേട്ട,
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം.
എല്ലാത്തിനും കുറച്ച് അങ്ങനെയല്ലേ ചെയ്യണ്ടേ?
ലാലേട്ട, കൊല്ലം അഞ്ചലാണ് ഞങ്ങളുടെ സ്ഥലം.
ഓക്കെ,
നാട്ടിലുള്ളവർക്കും വീട്ടിലുള്ളവർക്കും ഞങ്ങളെ ഇവിടെ എത്തുന്ന പ്രേക്ഷകർക്കും ഒരു കാര്യം
എല്ലാവർക്കും ഹായ്. എല്ലാവരും കണ്ടോ? ഉമ്മ ഭയങ്കര അതെ,
എന്റെ പ്രേക്ഷകര് എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹായ് ലാലേട്ടനെ കൊണ്ട് പറയിപ്പിക്കണമെന്ന്.
എല്ലാവർക്കും ഹായ്.
ഞാൻ ലാലേട്ടന്റെ അടുത്തെത്തി.
അങ്ങനെ വളരെ ഇതാണ് ശരിക്ക് ബിഗ് ബോസിനെയൊക്കെ ഏറ്റവും നന്നായിട്ട് കാണുകയും വളരെ വിശകലനമൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഉമ്മ.
ഒരു സീസൺ മുതൽ ഞാൻ കാണും.
ആ അതെ, അതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഒരു ഗെയിമിനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് അല്ലേ? വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്കത് അവിടെ അവർക്ക് സംസാരിക്കാം. ആ പിള്ളേരെയൊക്കെ ഒന്ന് വഴക്ക് പറയണം കേട്ടോ, ഞാൻ പറയുന്ന അത്ര പോരരുത്. ശരി, അപ്പൊ അവിടെ കാണാം.
ശരി.
മറ്റേ ഒരു ഫോട്ടോ എടുത്ത ഇവിടെ
നമ്മുടെ വീഡിയോ തന്നെ മതി. ഞാൻ
ചെയ്യാനാണ്.
ആണോ?
ഫോട്ടോ എടുക്കാലോ.
ഫോട്ടോ വേറെ എടുക്കാമല്ലോ.
ഒരു ക്യാമറയിൽ എടുക്കുക. ഏത് ഞങ്ങൾ എടുക്കുക, എന്നാലേ ഞങ്ങൾ നോക്കാൻ പറ്റും.
അല്ല.
ആ ശരി,
ഇത് എടുത്തിട്ട് അയച്ചു തരാം.
എന്നാ കുറച്ച് ഫ്രണ്ടിരിക്കണം. ഒരു ഫോട്ടോ എടുത്തേ.
ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം നമുക്ക് ഇഷ്ടമൊന്നുമല്ല. ഞാൻ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം കാണാം. ഇതിനകത്ത് വിവാദങ്ങൾ വരുമ്പോഴത്തേക്ക് മാത്രമേ ഉള്ളൂ നമ്മൾ ഇതിനെക്കുറിച്ചിട്ടുള്ള റിവ്യൂസ് ചെയ്തത്. എന്തായാലും ഈ ബീബി ഉമ്മ എന്നാണ് ഇപ്പം ഈ ഉമ്മയെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായ രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടും വളരെ എന്താ പറയുക കീറി മുറിച്ച് ഇവരെ പൊരിക്കുന്ന ഈ ഒരു ഉമ്മയുടെ വീഡിയോ ആണ് നിങ്ങൾ നേരത്തെ കണ്ടത്. എന്തായാലും വലിയൊരു എന്താ പറയുക ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഉമ്മാക്ക് ഈ ഒരു റിവ്യൂയിലൂടെ ലഭിച്ചിരിക്കുന്നത്. ലാലേട്ടനെ പോലുള്ള ഒരാളെ നേരിട്ട് കാണാനും അദ്ദേഹത്തോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ ഉള്ളൊരു അവസരം ഉമ്മാക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് രസകരമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.